Mini screen serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്താണ് chandrakantham എന്ന പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ നന്ദുവിൻ്റെ തിരോധാനം പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. നന്ദുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി ഗൗതം മുന്നോട്ട് പോവുകയും കാര്യങ്ങൾ ചുരുളഴിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പിങ്കി കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഒടുവിൽ നന്ദുവിനെ കണ്ടെത്തി തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരിക്കുകയാണ് ഗൗതമിന്. വീട്ടിലേക്ക് തിരികെ എത്തുന്ന ഗൗതമിനോട് പിങ്കി ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുകയും നന്ദുവിനെ എങ്ങനെയാണ് രക്ഷിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി തയ്യാറാവുകയാണ് ഗൗതം. മാത്രവുമല്ല, നന്ദുവിൻ്റെ തിരിച്ചുവരവോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം പിങ്കിയുടെ മുൻപിലും ബാക്കിയാകുന്നു. എന്നാൽ ഇതേസമയം നന്ദുവിനെ കാണാതായതിനെ തുടർന്ന് താൻ ഒരുപാട് വേദനിച്ചു എന്ന് വ്യക്തമാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദുവിനെ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. Do like, share and subscribe.